ഹലോ ഗൈസ്, അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു കൊഞ്ച് റോസ്റ്റിൻ്റെ റെസിപ്പിയായിട്ടാണ്. കൊഞ്ചെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, ചെമ്മീൻ അഥവാ പ്രോൺസ്, നമ്മളിവിടെ കൊഞ്ചെന്ന് പറയും. നമുക്കിത് കിട്ടിയിരുന്ന ചെറിയ കൊഞ്ചാണ്. ഇന്നലെ സിദ്ദീഖ് മാമ മീൻ കൊണ്ടുവന്നപ്പോൾ കുഞ്ഞു കൊഞ്ച് കൊണ്ടുവന്നു. അപ്പോൾ നമുക്ക് prawns roast വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ആദ്യം പ്രോൺസൊക്കെ നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് അത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ പെരിഞ്ജീരകവും കുരുമുളക് പൊടിയും ഇട്ടിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് സ്കിപ്പായിപ്പോയി, ഞാൻ ഒന്നും കൂടി ഇടുന്നുണ്ട്. ആവശ്യത്തിന് കുരുമുളക്, എരിക്ക് ആവശ്യത്തിന് കുരുമുളക്, നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളുടെ മുളക് പൊടിയുടെ എരിവനുസരിച്ച് ഇടുക. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ സമയത്ത് വേണമെങ്കിൽ കുറച്ച് വിനീഗറോ അല്ലെങ്കിൽ നാരങ്ങ നീരോ ചേർക്കുക. ഞാൻ ചേർക്കുന്നില്ല. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം വെച്ചിരിക്കുക, ഒരു 5-10 മിനിറ്റ് വെച്ചിരിക്കുക. എന്നിട്ട് നമുക്ക് എണ്ണ ചൂടാക്കിയിട്ട് അതിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒത്തിരി ഫ്രൈ ചെയ്യണ്ട, ഈ അറിയാമല്ലോ ഈ പ്രോൺസൊക്കെ ഒത്തിരി ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ റബ്ബർ പോലെ ആയിപ്പോവും. അപ്പോൾ ഒത്തിരി ഫ്രൈ ചെയ്യണ്ട, ഒരു ചെറുതായിട്ടൊന്ന് കുക്കാവുന്ന ഒരു ചെറിയൊരു വേവാവും. ഈ അരപ്പൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതിൽ. അപ്പോൾ അരപ്പൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഞാൻ മുഴുവനും ഒറ്റ സ്റ്റെപ്പാണ് വറുത്തെടുക്കുന്നത്. ഇങ്ങനെ ഇട്ട് ജസ്റ്റ് മറിച്ചും തിരിച്ചൊന്നും ഇടേണ്ട ആവശ്യമില്ല. എണ്ണയിലൊന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്നൊരു ഷാലോ ഫ്രൈ പോലെ ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ജസ്റ്റ് ഒന്നത് കുക്കാവുന്നവരെ വെയിറ്റ് ചെയ്യണം. ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന്, ഒത്തിരി അങ്ങ് റബ്ബർ കണക്കായി കുഞ്ഞായിട്ടങ്ങ് തീരെ ചുരുങ്ങി പോണ്ട, അതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് ഞാനിപ്പോൾ ഒരു മീൻ ചട്ടിയാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് എണ്ണ ചൂടാവുമ്പോഴത്തേനെ ചെറുതായിട്ടരിഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. അപ്പം ചെറുതായിട്ടാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം എന്നിട്ട് ആവശ്യത്തിന് നാടൻ കറിവേപ്പില, വീടിൻ്റെ ബാക്കിലുള്ള നാടൻ കറിവേപ്പിലയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. എന്നിട്ട് കുഞ്ഞായിട്ടരിഞ്ഞ പച്ചമുളക് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ പച്ചമണം, ഒരു പച്ചക്കുതി, മുളകിൻ്റെയൊക്കെ ഒരു പച്ചക്കുത്തൽ കാണാം. അപ്പോൾ ഈ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ട് നല്ല സ്മെല്ലാണ് ഇപ്പോൾ അത്. നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച സവോള ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നീളത്തിന് അരിയേണ്ട ആവശ്യമില്ല, ചെറുതായിട്ട് അരിഞ്ഞാൽ മതി. നമ്മൾ റോസ്റ്റല്ലേ, അപ്പം ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. പെട്ടെന്ന് കുക്കായി വരാനായിട്ട് ഞാൻ കുറച്ച് ഉപ്പ് കൂടി ആദ്യമേ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പ്രോൺസിൽ ഓൾറെഡി ഉപ്പിട്ടാണ് വറുത്തിരിക്കുന്നത്. അപ്പോൾ അത് കണക്കാക്കിയിട്ട് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് ചെറുതായിട്ടൊന്ന് എന്താ പറയുക, സോഫ്റ്റ് ആവുന്നത് വരെയല്ല, നന്നായിട്ട് ബ്രൗൺ കളറാവുന്നത് വരെ, നന്നായിട്ട് വഴണ്ട് വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ഇതുപോലെ എല്ലാം ഇട്ട സവാളയൊക്കെ ചെറുതായി കുഞ്ഞായി ചുരുങ്ങി നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി, അല്പം മുളക് പൊടി, അപ്പോൾ തന്നെ ഒരു 1.25 സ്പൂണോളം മുളക് പൊടി ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അറിയാമല്ലോ, നിങ്ങളുടെ കണക്കിനനുസരിച്ച് നിങ്ങൾക്ക് ഇട്ടാൽ മതി. ഞാൻ പറയുന്നതേ ഉള്ളൂ എന്ത് പൊടികളാണ് ചേർക്കുന്നതെന്ന്. ഇട്ടിട്ട് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുമ്പോൾ വരെ നമുക്ക് എന്ത് ചെയ്യാം, വഴറ്റി കൊടുക്കാം. ഇപ്പോഴും നല്ലൊരു മണം വരണുണ്ട്. കാരണം ഈ ഇഞ്ചി, വെളുത്തുള്ളി, സവാള ഇതിൻ്റെയൊക്കെ ഈ പൊടികളും കൂടെ ഒക്കെ നല്ലൊരു മണം വരണുണ്ട്. അപ്പോൾ നന്നായിട്ട് വഴറ്റിയെടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് എന്ത് ചെയ്യാം, നമ്മുടെ വറുത്ത് വെച്ചിരുന്ന പ്രോൺസ് കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് നിങ്ങൾക്കിപ്പം എത്ര എന്താ പറയുക, എത്ര ഡ്രൈ ആയിട്ട് വേണമെങ്കിൽ ഈ സമയത്ത് വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നേരത്തെ തക്കാളി ആഡ് ചെയ്യുന്നവർക്ക് വേണമെങ്കിൽ നമുക്ക് പൊടി ഇട്ടില്ലേ, ആ പൊടിയിട്ട സമയത്ത് വേണമെങ്കിൽ തക്കാളി ഇട്ട് കൊടുക്കാം. കാരണം ഞാനിതിൽ കൊടംപുളി ചേർക്കുന്നത് കൊണ്ടാണ് തക്കാളി ആഡ് ചെയ്യാത്തത്. കൊടംപുളിക്ക് നല്ല പുളിയാണല്ലോ. അപ്പോൾ എനിക്ക് കുറച്ച് റോസ്റ്റായിട്ട് വേണമെന്നുള്ളത് ഞാൻ വെള്ളം ആഡ് ചെയ്യുന്നില്ല. ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന ഒരു ചെറിയ കഷ്ണം കൊടംപുളി മുറിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയൊരു പുളിക്ക് ഒരു പുളിയുടെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. തക്കാളി വേണം, ഇത് സ്കിപ്പ് ചെയ്തിട്ട് വേണം, തക്കാളി വേണം എന്നുള്ളവർക്ക് തക്കാളി ആഡ്. പക്ഷേ കുടംപുളി ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കണമെന്നില്ല, തുറന്ന് വെച്ച് തന്നെ വേവിച്ചാൽ മതി. ഞാനിട്ട് ലാസ്റ്റായിട്ട് എന്താ ചെയ്യുന്നത്, അതിലേക്ക് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈസി ആൻഡ് സിമ്പിളായിട്ടുള്ള ഒരു 5 മിനിറ്റ് നമുക്ക് എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന പ്രോൺസ് റോസ്റ്റ്.